നമ്മുടെ തീരുമാനങ്ങൾ നമ്മളായിട്ട് എടുക്കണില്ലെങ്കിലാണ് പല പ്രശ്നങ്ങളും തുടങ്ങുന്നത്. പലപ്പോഴും ഒരു തീരുമാനം എടുക്കുമ്പോൾ തന്നെ അതിൽ നമുക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ല ഒരു സ്റ്റിക്ക് ഓൺ ചെയ്യാൻ. അതെന്താ വെച്ചാൽ നമ്മുടെ കാഴ്ചപ്പാടുകളുണ്ട് പലതും. ഒന്നെന്താണ്? ഒന്ന് നമ്മുടെ പഴയ അനുഭവങ്ങളിൽ നിന്നുണ്ടാവാം, ഒന്ന് മറ്റുള്ളവർ പറഞ്ഞു തന്ന കാര്യങ്ങളായിരിക്കാം, ഒന്ന് മറ്റുള്ളവരെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ കിട്ടിയതായിരിക്കാം. അങ്ങനെ മറ്റുള്ളവർ പറഞ്ഞത്, നമുക്ക് സ്വയം തോന്നിയത്, നമുക്ക് അനുഭവപ്പെട്ടത്, നമ്മളുടെ ആൻസൈറ്റിയിൽ നിന്നുണ്ടാവുന്ന കുറെ കാര്യങ്ങൾ, ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഉണ്ടാവും. പക്ഷെ ജീവിതത്തില് ഒരു കാര്യവും വളരെ ഈസി ആയിട്ട് കിട്ടണമെന്നില്ല. അതായത് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതിനെ എങ്ങനെയാണ് നമ്മൾ സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. എന്ത് കാര്യത്തിലും നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ നാട്ടില് നമ്മളെ ഒരു ഉദാഹരണത്തിന് എത്ര പേര് MBBS ആയിട്ട് പഠിച്ചിറങ്ങുന്നു, എത്ര പേര് LLB കഴിഞ്ഞ് അഡ്വക്കേറ്റ്സ് ആയിട്ട് വരുന്നു, അങ്ങനെ ഓരോ ഫീൽഡിലും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവരിപ്പോ ചിന്തിക്കുകയാണ്, അയ്യോ എനിക്കുള്ള അവസരം ഉണ്ടാവോ, എനിക്കുണ്ടാവോ, അങ്ങനെ ഇല്ലല്ലോ. ഇപ്പോഴും ഇതെല്ലാം ഇഷ്ടം പോലെ ഓരോ പ്രാവശ്യം വരുന്നു. ഇത്രയും വലിയ ലോകത്ത് നമുക്കായിട്ടൊരു സ്പേസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മുടേതായ ഒരു സ്പേസ്. ആരെന്തോ ആയിക്കോട്ടെ, എന്തുകൊണ്ട് ഞാൻ സ്പെഷ്യലാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെയാണ് മോട്ടിവേഷൻ വരേണ്ടത്, അവിടെയാണ് നിങ്ങളിൽ മാറ്റം വരുത്തേണ്ടത്. ഇവിടെ 100 മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഉണ്ടാവും, വൈ ഞാൻ വരണം. ഇവിടെ 100 ഡോക്ടേഴ്സ് ഉണ്ടാവും, വൈ ഞാൻ അതിലേക്ക് വരണം. ഇവിടെ 100 അഡ്വക്കേറ്റ്സ് ഉണ്ടാവും, ഹായ് എന്തിന് എൻ്റെ അടുത്തേക്ക് എത്തണം. ഇമ്മാതിരി ഒരു ചിന്താഗതി വരണം. എത്ര OTT platforms അവരെന്ത് ചെയ്യുന്നു, അവരുടേതായ രീതിയിൽ എങ്ങനെ മെച്ചപ്പെടുത്താൻ നോക്കണം. സോ നിങ്ങൾ നിങ്ങളെങ്ങനെ മെച്ചപ്പെടുത്തണം, എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്പെഷ്യാലിറ്റിനെ കൊണ്ടുവരാൻ പറ്റുക. ഒക്കെ എല്ലാവർക്കും ഒരു കഴിവുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു കഴിവ്, അതെങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിലാ കാര്യം. പലരും എന്താ ചെയ്യുന്നേ, ഒന്നും പറ്റില്ല ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞ നെഗറ്റീവായിട്ടൊരു കൂടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കും. ആ ഷെല്ല് ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് വരാൻ പറ്റണം. എന്തൊരു എളുപ്പാന്നല്ലേ പറയണത്. അതെ, പറയാൻ എളുപ്പാ. ഞാനിവിടെ എഴുതി വെച്ച് വായിക്കുന്നല്ല, പലരുടെ അനുഭവത്തിൽ നിന്ന് കണ്ടിട്ട് തന്നെയാ പറയുന്നത്. പലപ്പോഴും ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നൊരു തോന്നലാണ്, നമുക്ക് സാധിക്കില്ല. അവിടെയാണ് കുഴപ്പം. നമ്മുടെ ഉള്ളിലൊരു സ്വപ്നം വന്നിട്ടുണ്ടെങ്കിൽ ആ സ്വപ്നത്തിന് വേണ്ടിയിട്ടുള്ള അത് നമ്മുടേതെന്നൊരു തോന്നൽ വന്നാൽ നമുക്കതിനുവേണ്ടി വർക്ക് ചെയ്യാൻ പറ്റും. ഈ ലോകത്ത് ഒരുപാട് ഒരേ പ്രൊഫഷണലുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആ പ്രൊഫഷണലുള്ള ആൾക്കാർ മുന്നോട്ട് വരുന്നത്? അവർക്കുള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട്. അപ്പം ഇത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരേ ജോബ് ചെയ്യുന്ന, ഒരേ ടൈപ്പ് ബിസിനസ് ചെയ്യുന്ന പലരും ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് പുതിയ പുതിയ ആൾക്കാർ മാർക്കറ്റിലേക്ക് വരുന്നത്? ഇപ്പൊ ഒരു ഉദാഹരണമാണ് ദേവദൂത് പാട്ട്. അത് ശരിക്കും പറഞ്ഞാൽ മുമ്പ് വന്നിരുന്നു.
ഇപ്പം അത് വന്നപ്പോൾ അതിൻ്റെ റേഞ്ച് മാറി, ആള് മാറിയിട്ട് വേറൊരു സ്റ്റൈലിലാണ് വന്നു. അതെന്തുകൊണ്ടാണ്? ആൾക്ക് തോന്നിയിട്ടുണ്ടാവില്ലേ ഇത് മുമ്പ് വന്നൊരു പാട്ടാണ്, ഇത് ഇതിൽ വന്നാൽ ശ്രദ്ധിക്കപ്പെടുവോ, കുഴപ്പമാവോ? സി, റിസ്ക് എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അതിനെ നമ്മൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? ഒരു ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് എവിടെയെങ്കിലൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ.